കേരളത്തിലെ മാപ്രകൾ സംഘപരിവാറിനും ബി ജെ പിക്കും കൊടുക്കുന്ന കരുതലൊന്ന് കാണണേ. കണ്ണൂരിലെ ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം മിനി നമ്പ്യാരുടെ വെടിവെപ്പ് കേസ് ഓർമ്മയില്ലേ? സ്വന്തം ഭർത്താവിനെ കാമുകനെ കൊണ്ട് വെടിവെച്ച് കൊല്ലിച്ച ആ മിനി നമ്പ്യാർ, അവരുടെ വാർത്ത ഏഷ്യാനെറ്റ് എത്ര കരുതലോടുകൂടിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് നോക്കിയേ. ഒപ്പം മനോരമയുമുണ്ട്.
കണ്ണൂർ കൈതപ്രത്തെ goods auto driver K K രാധാകൃഷ്ണനെ വെടിവെച്ച് കൊന്ന സംഭവത്തിൽ ഭാര്യ മിനി നമ്പ്യാർ അറസ്റ്റിൽ. രാധാകൃഷ്ണനെ വധിക്കാൻ ഒന്നാം പ്രതി എസ് കെ സന്തോഷിന് പ്രേരണ നൽകിയെന്ന കുറ്റത്തിലാണ് അറസ്റ്റ്. മാർച്ച് ഇരുപതിനാണ് രാധാകൃഷ്ണൻ വെടിയേറ്റ് മരിച്ചത്.
ഏഷ്യാനെറ്റ് ഒരു രാഷ്ട്രീയമില്ല. മിനി നമ്പ്യാർ ഭർത്താവ് ഓട്ടോറിക്ഷ തൊഴിലാളിയായ കെ കെ രാധാകൃഷ്ണൻ, അദ്ദേഹത്തിനും രാഷ്ട്രീയമൊന്നുമില്ല. ബി ജെ പി നേതാവായിട്ടുള്ള, മഹിളാ കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള, ഇപ്പോൾ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള മിനി നമ്പ്യാരുടെ പേരിൽ ഏറ്റുമുട്ടൽ നടക്കുകയായിരുന്നു. ആ ഏറ്റുമുട്ടലിലാണ് പാവപ്പെട്ട ബി ജെ പി നേതാവും ഓട്ടോറിക്ഷ തൊഴിലാളിയും അതിലേറെ മിനി നമ്പ്യാരുടെ ഭർത്താവായ കെ കെ രാധാകൃഷ്ണൻ വെടിയേറ്റ് മരിച്ചത്. അതിനാണ് ഈ കരുതൽ. അവിടെയും തീർന്നില്ല. മനോരമയുടെ ആ ക്യാപ്ഷൻ ഒന്ന് നോക്കി. മനോരമ ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ട വാർത്തയാണ്. സഹപാഠിയുമായി സൗഹൃദം എതിർത്തു കൊല്ലാൻ ഗൂഢാലോചന, ഓട്ടോ ഡ്രൈവർ വെടിയേറ്റ് മരിച്ച സംഭവത്തിൽ ഭാര്യ അറസ്റ്റിൽ. രാഷ്ട്രീയമേ ഇല്ല. ഹാഹാ, കേരളത്തിലെ സംഘപരിവാറുകാർ ചെയ്യുന്ന ഇത്തരം നെറികെട്ട പ്രവർത്തനങ്ങൾക്ക്, അല്ലെങ്കിൽ സമൂഹത്തിൽ അതിമോശമായ ഒരു പ്രവർത്തനം നടത്തിയ ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗത്തിനും മരിച്ച കെ കെ രാധാകൃഷ്ണന്റെ രാഷ്ട്രീയം മാറ്റിവെച്ച് ഭാര്യയുടെ അവിഹിതവും മറച്ചുവെച്ച് കണ്ണൂർ ജില്ലയുടെ കൈതപ്രത്തെവിടെയോ നടന്ന ഒരു സംഭവം, ഭാര്യയും ഭർത്താവും കാമുകനും, അതിൽ ബി ജെ പി എന്നൊരു വാക്കേ എടുത്ത് മാറ്റുന്ന ആ കരുതലുണ്ടല്ലോ, കാണാതെ പോകരുത്. ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ അവിഹിത ബന്ധത്തിലാണ് ഇത് സംഭവിച്ചത്. അവിഹിത ബന്ധമാണെന്നും ആ ബന്ധത്തിന്റെ പേരിൽ ഭർത്താവ് മിനി നമ്പ്യാരെ വീട്ടിൽ ശകാരിച്ചത് കാമുകനെ വിളിച്ച് പറയുന്നു. കാമുകൻ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് വെല്ലുവിളിച്ചതിന് ശേഷം വീട്ടിൽ വന്ന് മിനി നമ്പ്യാരുടെ ഭർത്താവിനെ വെടിവെച്ചങ്ങ് കൊല്ലുകയാണ്. നമ്മുടെ നാട്ടിൽ ഒരാൾ വെടിയേറ്റ് മരിച്ചിട്ട് മാപ്രകൾ ആരും ഞെട്ടിയില്ല, വലിയ ചർച്ചയില്ല. കേരളത്തിൽ ബി ജെ പി നേതാക്കന്മാർക്ക് അവിഹിതം നടത്താം, ആ അവിഹിതത്തിന്റെ പേരിൽ മറ്റുള്ളവരെ വെടിവെച്ച് കൊല്ലാം, വെടിവെച്ച് കൊന്നാലും അതിന് കരുതലും കരുത്തുമായിട്ട് കേരളത്തിലെ മാപ്രകൾ നിലകൊള്ളുന്നത് നിങ്ങൾ കണ്ടോ? മനോരമയ്ക്കും ഏഷ്യാനെറ്റിനൊക്കെ എന്തൊരു കരുതലാണ്. ഇതിപ്പോ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് മേടിച്ച കെ വിദ്യ എന്നൊരു പെൺകുട്ടിയെ കേവലം എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന്റെ പേരിൽ എത്രമാത്രം വേട്ടയാടി. അവിഹിതത്തിലൂടെ സ്വന്തം ഭർത്താവിനെ കൊന്ന കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം മിനി നമ്പ്യാർ, അവരുടെ കാര്യം ലളിതവൽക്കരിച്ചും ഒളിപ്പിച്ചൊക്കെ രക്ഷപ്പെടുത്തിയെടുക്കുന്ന ഈ മാധ്യമധർമ്മം നാട്ടുകാർ കണ്ടിരിക്കണം.
ബി ജെ പി നേതാവായിട്ടുള്ള വ്യക്തിയെ മറ്റൊരു ബി ജെ പി നേതാവ് വെടിവെച്ച് കൊല്ലുകയാണ്. എന്തിന്റെ പേരിൽ? ഭാര്യയുടെ അവിഹിതത്തിന്റെ പേരിൽ. അത് അവിഹിതമെന്ന് പറയാനും ബി ജെ പിയിലെ ജില്ലാ കമ്മിറ്റി നേതാക്കന്മാരുടെ കയ്യിലിരിപ്പിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യാൻ എന്തേ മാധ്യമങ്ങൾ മടിക്കുന്നു എന്ന ചോദ്യം നമ്മൾ ഉന്നയിക്കണ്ടേ? ഉന്നയിച്ചേ മതിയാകൂ. കാരണം ഇന്നലകളിൽ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ ഇടതുപക്ഷത്തിന്റെ ഓരം ചേർന്ന് പോകുന്ന ആൾക്കാരെ വേട്ടയാടിയിട്ടുള്ളത് എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ബി ജെ പിക്കാർക്കോ കോൺഗ്രസ്സുകാർക്കോ ഇവിടത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ പ്രിവിലേജ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനെ തൽക്കാലം അംഗീകരിക്കാൻ സൗകര്യപ്പെടില്ല. ബി ജെ പി ജില്ലാ കമ്മിറ്റി നേതാവ് മിനി നമ്പ്യാരുടെ അവിഹിതം, ആ അവിഹിതത്തിൽ വെടിവെപ്പുണ്ടായി. വെടിവെപ്പിൽ കാമുകൻ ഭർത്താവിനെ വെടിവെച്ച് കൊന്നു എന്ന് തന്നെ പറയും, എന്ന് തന്നെ നാട്ടുകാരറിയണം. കുലസ്ത്രീകളെയും കുലപുരുഷന്മാരുടെയും തോന്നിവാസങ്ങളെയും തെമ്മാടിത്തരത്തെയും മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തിരിക്കുന്ന സംഘപരിവാർ മനസ്സുകൾ എങ്ങനെയാണ് ഒളിപ്പിക്കുന്നതെന്ന് നിങ്ങൾ ഈ വാർത്തയിലൂടെ കൃത്യമായി മനസ്സിലാക്കണം.